തീവ്രവാദികളെ വേരോടെ നശിപ്പിക്കുകയെന്ന തന്റെ അടുത്ത ലക്ഷ്യം നിറവേറ്റാൻ ഒരുങ്ങുകയാണ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. ഇസ്ലാമിക സ്റ്റേറ്റ് ആക്രമണ ആസൂത്രകനെയും മറ്റ് തീവ്രവാദികളെയും ലക്ഷ്യമിട്ട് അമേരിക്ക സൊമാലിയയിൽ കൃത്യമായ വ്യോമാക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പ്രധാനമായും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ട്രൂത്ത് സോഷ്യൽ, എക്സ് അക്കൗണ്ടുകളിലാണ് തീവ്രവാദികൾക്ക് നേരെയുള്ള അമേരിക്കയുടെ വ്യോമാക്രമണത്തെക്കുറിച്ച് ട്രംപ് വെളിപ്പെടുത്തിയിരുന്നത്. സൊമാലിയയിലെ ബാരി മേഖലയിലെ ഗോലിസ് പർവ്വതനിരകളിലാണ് അമേരിക്ക പ്രധാനമായും വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുകയും ഒന്നിലധികം തീവ്രവാദികളുടെ മരണത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. അമേരിക്കയുടെ ഓപ്പറേഷനിൽ സാധാരണക്കാർക്കാർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് പെന്റഗൺ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് വെളിപ്പെടുത്തുകയും ചെയ്തു. IS കൊലയാളികൾ അമേരിക്കയും സഖ്യകക്ഷികളെയും ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് ട്രംപ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി. മുതിർന്ന IS പ്രവർത്തകനെ അമേരിക്കൻ സൈന്യം വർഷങ്ങളായി ട്രാക്ക് ചെയ്തിരുന്നുവെന്നും എന്നാൽ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഭരണകൂടത്തിന് ഇതിനെതിരെ പ്രവർത്തിക്കാൻ സാധിച്ചില്ലെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുകയും ചെയ്തിരുന്നു. ഭീകരർക്കെതിരെ കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തോടെ അമേരിക്കയ്ക്കും മറ്റ് രാജ്യങ്ങൾക്കുമെതിരെ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിന്റെ ആത്മവിശ്വാസത്തെ തകർത്തുവെന്ന് സൊമാലിയൻ അധികാരികളുടെ ഏകോപനത്തോടെയാണ് IS ഭീകരർക്കെതിരെ ഓപ്പറേഷൻ പ്രധാനമായും നടത്തിയത്. സൊമാലിയൻ പ്രസിഡന്റ് ഹസൻ ഷെയ്ഖ് മുഹമ്മദിനെ ISനെതിരെ നടത്തുന്ന ആക്രമണത്തെക്കുറിച്ച് അറിയിച്ചിരുന്നതായും അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2015-ൽ അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള അൽ ഷബാബ് ഗ്രൂപ്പിൽ നിന്ന് ഒരു വിഭാഗം വേർപിരിഞ്ഞതിനു ശേഷമാണ് സൊമാലിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് പ്രധാനമായും ഉയർന്നു വന്നത്. മേഖലയിലെ പ്രബലമായ ഭീകര സംഘടനയായി അൽ ഷബാബ് തുടരുമ്പോൾ പ്രത്യേകിച്ച് രാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ തങ്ങളുടെ സ്വാധീനം വിപുലപ്പെടുത്താൻ IS ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ തന്റെ ആദ്യ കാലാവധിയുടെ അവസാനത്തിൽ ട്രംപ് സൊമാലിയയിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു.